പൊങ്ങച്ചം പറയുന്നു, ചിന്തിക്കാനുള്ള എന്തോ സാധനം കുറവാണെന്ന് തോന്നുന്നു. ദിയക്കെതിരെ സിജോ. ഒരേ മേഖലയിലുള്ളവരാണ് ദിയ കൃഷ്ണ, സായി കൃഷ്ണ, സിജോ ജോൺ തുടങ്ങിയവർ. എന്നാൽ ദിയ കൃഷ്ണയ്ക്ക് ഇവരോടെല്ലാം എതിർപ്പുകളാണ്. താൻ സ്വന്തം കണ്ടന്റ് ചെയ്യുന്നയാളാണെന്നും എന്നാൽ ഇവർ മറ്റുള്ളവരുടെ കാര്യം പറഞ്ഞ് വ്യൂവേഴ്സ് ഉണ്ടാക്കുന്നവരാണെന്നും ദിയ വാദിക്കുന്നു. കുടുംബത്തിലെ കാര്യമല്ലാതെ സ്വന്തമായി എന്ത് കണ്ടന്റാണ് ദിയക്കുള്ളതെന്നാണ് ദിയയുടെ എതിർക്കുന്നവരുടെ ചോദ്യം. അച്ഛന്റെ പേരിലുള്ള പ്രശസ്തിയാണ് ഇന്നത്തെ ഉയർച്ചയ്ക്ക് കാരണമെന്നും വാദമുണ്ട്. അടുത്തിടെ ദിയയും മറ്റ് ഇൻഫ്ലുവൻസേഴ്സും തമ്മിൽ പ്രശ്നമുണ്ടായി. വിവാഹ ദിവസം സുഹൃത്ത് നോറ മുസ്കാൻ സിജോയുടെ മുഖത്ത് കേക്ക് തേച്ചത് ദിയയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. വീഡിയോ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയാക്കി ഇൻഫ്ലുവൻസേഴ്സ് വിമർശിച്ചു. തന്റെ ഭർത്താവിനോടാണ് ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ചെയ്തയാൾ പിന്നീട് കേക്ക് കഴിക്കാൻ ജീവനോടെ ഉണ്ടാകില്ല എന്നായിരുന്നു ദിയയുടെ പരാമർശം. സിജോ തന്നെ ഈ പരാമർശത്തിനെതിരെ രംഗത്ത് വന്നു. ഇപ്പോഴിതാ ദിയയുടെ മനോഭാവത്തെ വിമർശിക്കുകയാണ് സിജോ. 1 2 ടോക്ക്.